ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് president K Binumol.
K S E B Palakkad division ഉപഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ ബിനുമോൾ. വൈദ്യുതി മേഖലയിൽ ഒട്ടേറെ നവീകരണവും നവപദ്ധതികളും നടക്കുന്നുണ്ടെങ്കിലും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി വിതരണം ചെയ്തു വരുന്നത് ഉപഭോക്താക്കൾക്ക് ഭാരം തന്നെയാണ്. പ്രകൃതിദത്തവും അല്ലാത്തതുമായ ഊർജോൽപാദനത്തിലൂടെ മാത്രമേ ആവശ്യം നിറവേറ്റാൻ കഴിയുകയുള്ളൂ. ഊർജം അമൂല്യമാണെന്ന തിരിച്ചറിവിൽ ഊർജ ഉപഭോഗത്തിൽ കുറവ് വരുത്താനും പാഴാക്കാതിരിക്കാനും ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ മീൻവല്ലം ജലവൈദ്യുത പദ്ധതി വിജയകരമായതിനു പുറമെ മംഗലം ഡാം പദ്ധതിയുടെ പ്രവർത്തനവും വേഗത്തിൽ ആരംഭിക്കും. ഊർജ ഉൽപാദനത്തിന് ജില്ലാ പഞ്ചായത്ത് അതീവ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും കെ ബിനുമോൾ പറഞ്ഞു.
പഴയ കാലത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എത്രമേൽ പരാതിയും പരിഭവവും ഉണ്ടായിരുന്നുവോ, അതൊക്കെ വളരെയധികം കുറച്ചുകൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള നല്ല ഇടപെടലുകൾക്ക് സാധ്യതയുള്ള ഒരു മേഖലയായി കെ എസ് ഇ ബി മാറിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇവിടെ തന്നെ നമ്മുടെ ഡെപ്യൂട്ടി സിഇഒ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, പാലക്കാട് ജില്ല ചില കാര്യങ്ങൾ മുന്നിലാണ്, അല്ലേ? പ്രത്യേകിച്ചും കെ എസ് ഇ ബിയുടെ കാര്യം എടുത്തു പറയുമ്പോൾ വളരെ നന്നായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് ജീവനക്കാരുള്ളൊരു മേഖലയായിട്ട് കെ എസ് ഇ ബി മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ വീട്ടിൽ ദാ ബില്ലടച്ചിട്ടില്ല, ബില്ലടച്ചിട്ടില്ല എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ ആവശ്യമില്ല, ഉപഭോക്താവിന് പോയി അത് ചെയ്യണം, അല്ലേ? പക്ഷേ എന്നാ ഞങ്ങളിത് വിച്ഛേദിക്കാൻ പോകുന്നു, നിങ്ങൾ വന്നിട്ട് അടച്ചോളണം. അപ്പൊ ഇങ്ങനെ വരെ കൃത്യമായി റിമൈൻഡ് ചെയ്തുകൊണ്ട് എല്ലാ മനുഷ്യരിലേക്കും ഇത്തരം സംഗതികൾ എത്തിക്കുന്ന രീതി തീർച്ചയായിട്ടും നമ്മുടെ ഒരു എന്താ പറയുക ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി അത് ഉപഭോക്താവിനെ കൃത്യമായി ധരിപ്പിക്കുക, എന്താണ് ചെയ്യുന്നത്. ഇതിൽ നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ സേവനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. Deputy chief engineer T C Girija, executive engineer K V Ramaprakash എന്നിവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ ബി ശെൽവരാജ്, ആർ അർജുൻ എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. U T V news, Palakkad.